നമസ്കാരം, ഞാൻ manaf. ഞാൻ ആദ്യമായിട്ടാണ് നമ്മളെ സ്ഥാപനത്തിൻ്റെ ഒരു വീഡിയോ ചെയ്യണത്. ഇതാണ് എൻ്റെ സ്ഥാപനം, സാഗർ കോയ ടിമ്പേഴ്സ്. നമ്മളിവിടെ എല്ലാ തരത്തിലുള്ള മരങ്ങളും ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്. ആ തടിമരങ്ങളുണ്ട്, പണിത്തരങ്ങളുണ്ട്. അതുപോലെ തന്നെ എല്ലാ വീടുകളായിക്കോട്ടെ, ഫർണിച്ചർ ആയിക്കോട്ടെ, എല്ലാ കാർപ്പൻട്രി വർക്കും പോളിഷിങ്ങും എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ട്. ഒരുവിധം എല്ലാ മരങ്ങളും കയ്യിലുണ്ട്. അപൂർവ ഇനം മരങ്ങളുണ്ട്, വിദേശ മരങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ് സ്റ്റോക്ക്. ഏകദേശം മൂന്നാമത്തെ ഒരു തലമുറയാണ് നമ്മളത് ഈ മരക്കച്ചവടത്തിൽ. കോഴിക്കോട് ഏറ്റവും കൂടുതൽ സ്റ്റോക്കുള്ള സ്ഥാപനമാണ് സാഗർ കോയ ടിമ്പേഴ്സ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും തേക്ക്, ഇരുള്, എല്ലാ ടൈപ്പ് മരങ്ങളും. തേക്ക് ഫോറസ്റ്റ് ഉണ്ട്, നിലമ്പൂർ നാടനുണ്ട്, ഇരുള്, ആടാക്കോട, മയിലള്, വാഗ, എല്ലാ ടൈപ്പ് മരങ്ങളും നമ്മളിവിടെ വിൽക്കപ്പെടുന്നുണ്ട്. ഹോൾസെയിൽ വിലക്കാണ്. സ്വന്തമായി മരമില്ലും വാഹനങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് കേരളത്തിലുള്ള ഏത് ഭാഗത്തും ഏറ്റവും വില കുറച്ചിട്ട് ഈ മരങ്ങൾ നിങ്ങൾക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും. ഇതാണ് മരങ്ങൾ. ഈ മരങ്ങളാണ്. പല ടൈപ്പ് മരങ്ങളുമുണ്ട്. ഇതിൽ എല്ലാ ടൈപ്പ് മരങ്ങളുണ്ട്. കരിമരുത്, അങ്ങനെയുള്ള എല്ലാ സ്റ്റോക്കും മരങ്ങളും ഇവിടെ ഹോൾസെയിൽ വിലക്ക് തന്നെ റീറ്റെയിലായിട്ട് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഒരു ബിസിനസ് പരമായിട്ട് ഒരു വീഡിയോ ചെയ്യാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മളടുത്ത് എല്ലാ ടൈപ്പും വീട് പണി ആയിക്കോട്ടെ, ഫർണിച്ചർ പണി ആയിക്കോട്ടെ, മറ്റുള്ള എല്ലാ ജോലികൾക്കും കാർപ്പൻ്റർ യൂണിറ്റ് ഉണ്ട്. അതിവിടെ അല്ല, അത് വേറെ സ്ഥലത്താണ്. പിന്നെ കാർപ്പൻ്റേഴ്സ്, അങ്ങനത്തെ എല്ലാ മെഷീനറീസും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വീട് ഉണ്ടാക്കുന്ന ആളുകളായിക്കോട്ടെ, ഫർണിച്ചർ ഉണ്ടാക്കുന്ന ആളുകളായിക്കോട്ടെ, ആവശ്യക്കാരായിക്കോട്ടെ, എല്ലാ ആളുകളും താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. എല്ലാവരോടും പറയാനുള്ളത്, ഏത് ടൈപ്പ് മരസംബന്ധമായ വർക്കായിക്കോട്ടെ, നിങ്ങൾ ധൈര്യസമേതം നമ്മളെ ഏൽപ്പിക്കുക. താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് ഇവിടുന്ന് റേറ്റ് തരുന്നതായിരിക്കും. ആ റേറ്റ് കമ്പയർ ചെയ്ത് നോക്കുക മാർക്കറ്റിൽ. എന്നിട്ട് കേരളത്തിൽ എവിടെയുള്ള ആളുകൾക്കായാലും അവിടെ വന്നിട്ട് ഈ വർക്ക് ചെയ്തു തരും. Thank you.